ഹായ്, നമസ്കാരം. നമ്മുടെയൊക്കെ ലൈഫിലെ ഒരു സമയത്ത് നമുക്ക് എന്ത് വന്നു കഴിഞ്ഞാലും നമുക്ക് ചിലരൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ പോകാറുണ്ട്. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ, അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. ആ ഒരു വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോയില്ലെങ്കിൽ നമുക്കൊരുപാട് വിഷമം, താങ്ങാനാവാത്ത വിഷമങ്ങളുണ്ടാവും. നമ്മൾ വിചാരിച്ചവർ, നമുക്ക് എന്ത് വന്നാലും നമ്മളോടൊപ്പം ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചവർ നമുക്ക് വലിയ ഒരു പ്രശ്നം വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ല അല്ലെങ്കിൽ ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടല്ലോ. ആ തിരിച്ചറിവായിരിക്കണം നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം. അവിടെ നിന്നാണ് നമ്മുടെ ലൈഫ് തുടങ്ങേണ്ടത്. നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, സ്വയം നമ്മളെ ഇഷ്ടപ്പെട്ടുകൊണ്ട്, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. ഞാൻ പഠിച്ച പാഠം.